രണ്ടാമത്തെ ലോകത്തെ കുറിച്ച് പരിവർത്തനത്തിന്റെ വ്യത്യസ്തമായ ഘട്ടങ്ങൾ നടക്കുമ്പോ ഒൻപത് മാസവും ഒൻപത് ദിവസവും ഒൻപത് മണിക്കൂറോ നിന്റെ മാതാവിന്റെ ഉദരക സ്വരത്തിലേക്ക് നിന്റെ പിതാവിന്റെ നട്ടലിൽ നിന്ന് സന്നിവേശിപ്പിക്കപ്പെട്ട

പരിവർത്തനം കൊണ്ട് മാംസം കട്ടയാക്കുന്നു പിന്നീട് അന്നാഹു സുഖാനു എല്ലുകളായി രൂപാന്തരപ്പെടുത്തുന്നു അതുകൾ കടന്നു കഴിയുമ്പോ അതിനെ എല്ലുകളായി രൂപാന്തരപ്പെടുത്തുന്നു

കഴിഞ്ഞു ടക്കുമ്പോ ഒൻപത് മാസം പൂർണ്ണമാകുന്നത് വരെ ഈ കഴിഞ്ഞുകൂടിയ ലോകം ഖുർആൻ പറഞ്ഞ രണ്ടാമത്തെ ലോകം പണ്ഡിതന്മാരെ പരിചയപ്പെടുത്തുന്നു അലമുൽ അറുഹ അലമുൽ അറുഹ ർഭാശയത്തിന്റെ ലോകം ഗർഭാശയത്തിന്റെ ലോകം ഗർഭാശയത്തിൽ ശിശുവായി കഴിഞ്ഞിരുന്ന ലോകം പരിവർത്തനത്തിന്റെ ഘട്ടങ്ങൾ കഴിഞ്ഞു ലോകം ആ ലോകം കഴിഞ്ഞമായ അതെന്തായാലും നമുക്ക് ഉറപ്പാണ് എന്തായാലും നമുക്ക് ഉറപ്പ കാരണം ഈ ലോകം കടന്നു വന്നവരാ എല്ലാവരും എല്ലാവർക്കും ഉറപ്പുണ്ട് ഉമ്മ പ്രസവിക്കാത്ത മക്കൾ ആരെങ്കിലും ഉണ്ടാവില്ല ഈ കൂട്ടത്തില് ഭൂമിയിൽ നിന്ന് മുളച്ചു വന്നവരോ ആകാശത്തു നിന്ന് അടർന്നു വീണവരോ അന്യഗ്രഹത്തിൽ നിന്നും അങ്ങനെ എല്ലാവരും എല്ലാവരും ഉമ്മ പ്രസവിച്ച മക്കളാണ് മാതാവിന്റെ നിന്ന് തർക്കമില്ല അടർന്ന് വീണവരോട്ട് മാതാവ് പ്രസവിച്ച ഉമ്മയുടെ മക്കളാണ് രണ്ടാമത്തെ ലോകം കടന്നു വന്ന് മൂന്നാമത്തെ ലോകത്തേക്ക് എത്തി നിൽക്കുന്ന മനുഷ്യ മൂന്നാമത്തെ പ്രവാചകൻ മൂന്നാമത്തെ ലോകം മാതാവിന്റെ ഉദരത്തിൽ നിന്ന് കടന്നു വന്ന മൂന്നാമത്തെ ലോകം അള്ളാഹുവിന്റെ പ്രവാചകൻ പരിചയപ്പെടുത്തിയ ലോകം ഭൗതിക ലോകത്തിന്റെ കടന്നു വരാൻ മനുഷ്യന്റെ ആയുസ് കടന്നു വരാനിരിക്കുന്ന പരലോകത്തിന്റെ മുന്നോടിയായിട്ടുള്ള കൃഷിഭൂമിയാകുന്ന ഇഹലോകം വിശുദ്ധമായ ഖുർആൻ കൃഷി ഖുർആൻ ലോകമാണ് പാഴ് വർത്തമാനമാണ് വഞ്ചനയുടെ ലോകമാണ് ഒമാതില ഹയാളൂ വിശുദ്ധമായ ഖുർആൻ ലോകം യാത്രക്കാരൻ യാത്ര രണ്ട് ലോകം കഴിഞ്ഞുപോയി മൂന്നാമത്തെ ലോകത്തെ മനുഷ്യൻ ഈ രണ്ട് ലോകം രണ്ട് രണ്ട് ലോകം ലോകം കഴിഞ്ഞുപോയി മൂന്നാമത്തെ ലോകത്തെ ലോകത്തെത്തി നിൽക്കുന്ന ഇതാണ് മനുഷ്യന്റെ ഇടത്താവളം മനുഷ്യൻ ഇടത്താവളത്തിൽ എത്തി നിൽക്കുന്ന മനുഷ്യൻ യാത്ര തുടർന്നുകൊണ്ടിരിക്കും മനുഷ്യൻ ഈ ലോകത്ത് ഒട്ടനവധി സംഗതികൾ ശ്രദ്ധിക്കപ്പെടണം യാത്രക്കാരുടെ ശ്രദ്ധക്ക് എന്നൊക്കെ നാം കാണാറില്ലേ എന്ന് പറഞ്ഞാൽ വിദേശത്തേക്ക് യാത്ര പോകുന്നവർ പാസ്പോർട്ട് എടുക്കണം ചില കാര്യങ്ങളൊന്നും മറന്നുപോകാൻ പാടില്ല ചില കാര്യങ്ങളോടൊന്നും താല്പര്യം കാണിക്കാരൻ പാടില്ല യാത്രക്കാരെ ശ്രദ്ധിച്ചു അല്ലെ അത്യാവശ്യം എന്തൊക്കെയുണ്ടോ അതൊന്നും മറക്കാൻ പാടില്ല എന്ന് പറയുന്നത് പോലെ ചില കാര്യങ്ങളോടൊന്നും അമിതമായിട്ട് താല്പര്യം കാണിക്കാൻ പാടില്ല കണ്ണിൽ കാണുന്ന എല്ലാ വസ്തുക്കളോടും പ്രേമം തോന്നാൻ പാടില്ല അതിനോടൊന്നും താല്പര്യം തോന്നാൻ പാടില്ല സമ്പാദിക്കുന്ന പൈസ താനറിയാതെ പോക്കറ്റിൽ നിന്നും പോയി പോകും അതുകൊണ്ട് ചില വസ്തുക്കളോടൊന്നും താല്പര്യം കാണിക്കാൻ പാടും ഇത് യാദി അക്കാരന്റെ പൊതുവെയുള്ളൊരു സ്വഭാവം പറഞ്ഞു പാരത്രിക ലോകത്തേക്ക് കടന്നു ചെല്ലാൻ കൊതിയോടെ അല്ലെങ്കിൽ ആവേശത്തോടെ നിർബന്ധമായും കാത്തിരിക്ക സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അഞ്ച് കാര്യങ്ങൾ അവർ ജീവിതത്തിൽ ഒരിക്കലും മറന്നു പോകാൻ പാടില്ല അഞ്ച് കാര്യങ്ങളെ അവർ ഇഷ്ടപ്പെടാൻ പാടില്ല യാത്രക്കാരൻ യാത്രക്കാരൻ മറന്നു പോകാൻ പാടില്ല അഞ്ച് കാര്യങ്ങൾ യാത്രക്കാരൻ താൽപര്യം കാണിക്കാൻ പാടില്ല അഞ്ച് കാര്യങ്ങൾ പ്രവാചകൻ പറഞ്ഞു പറയട്ടെ നാളോട് അടുത്ത ഉമ്മത്തിൽ ഒരു സമൂഹം വരും അവർ ഞാൻ മറക്കാൻ പാടില്ല എന്ന് പറഞ്ഞ മറന്നാൽ ഉണ്ടാകുന്ന വിപത്തുകളെ കുറിച്ച് പരിചയപ്പെടുത്തിയ ആ അഞ്ചു കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ നിന്ന് പാടെ മറന്നു പോകും മറന്നു

അങ്ങനെ ആ ശ്രദ്ധയോടുകൂടി ഈ അഞ്ച് വിഷയങ്ങളെ അള്ളാഹുവിന്റെ പ്രവാചകൻ ലോകത്തോട് പഠിപ്പിച്ചു ഈ അഞ്ച് വിഷയങ്ങൾ ജീവിതത്തിൽ പുലർത്തുന്ന ഒരു സത്യവിശ്വാസി ഒരിക്കലും വരില്ല ഒരിക്കലും പരലോകത്തിലേക്ക് വരില്ല തീർച്ചയായും صلى الله عليه وسلم سيأتي الغريب سيضحي زمان على أمتي എന്റെ ഉമ്മത്തിൽ ഒരു കാലഘട്ടം വരും എന്റെ ഉമ്മത്തുകളിലൊരു കാലഘട്ടം അവർ അഞ്ചു കാര്യങ്ങളെ വല്ലാതെ ഇഷ്ടപ്പെട്ടു പോകുമോ അവർ അഞ്ചു കാര്യങ്ങളെ വല്ലാതെ ഇഷ്ടപ്പെട്ടു പോകുമ്പോ ഇഷ്ടപ്പെടാൻ പാടില്ലാത്ത അവരുടെ മനസ്സിന്റെ അന്തരാലങ്ങളിലും അല്ലാതെ സ്ഥാനം പിടിച്ചു പോകുമോ എന്നാലോസാൻ പാടില്ലാത്ത അഞ്ച് കാര്യങ്ങളെ പാടേ പാടെ മറക്കാൻ പാടില്ലാത്ത അഞ്ച് കാര്യങ്ങൾ മറന്നു പോകോ ലാഹുലിന്റെ പ്രവാചകൻ ഒന്നാമതായിട്ട് പറയുന്ന ഭൗതികലോകത്തെ വല്ലാതെ ഇഷ്ടപ്പെടുന്ന മനുഷ്യർ ജീവിതത്തെ വല്ലാതെ താല്പര്യത്തോടുകൂടി ഇഷ്ടപ്പെടുന്ന മനുഷ്യർ പരലോകത്തെ അവര് മറന്നു പോകുന്നു ഭൗതികലോകത്തിന് ഇഷ്ടപ്പെടുന്ന മനുഷ്യർ അവന് പരലോകത്ത് മറന്നു പോകുന്നു ഭൗതിക ലോകം ഇതിനോടുള്ള പ്രേമം മനുഷ്യന്റെ പരസുകളെ കീഴടക്കിയിട്ട് അവൻ പരലോകത്തിന്റെ ചിന്തയും വിട്ട് തന്റെ മൃഗ ലക്ഷ്യം തന്റെ ജീവിതം യാത്രയുടെ ലക്ഷ്യംസ്മരിച്ചു കൊണ്ട് ജീവിക്കുന്ന ഒരു കാലഘട്ടം വരെ അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണിയോ മാറൂ യുടെ പണ്ഡിത പടുക്കളായിട്ട് കടന്നു വന്ന ഹാറോത്തുമാറൂത്ത് ആ ഹാറോത്തുമാറോത്തിനേക്കാൾ ഉള്ളതാണ് ഭൗതികലോക അതുകൊണ്ട് സ്വത്തക്കു ദുനിയാ സ്വത്തക്കു ദുനിയാ നിങ്ങളെ ദുനിയവരെ സൂക്ഷിക്കണേ നിങ്ങളെ ഭൗതീകലോ ഭൗതികലോകനെ സംബന്ധിച്ച് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു ദുനിയുഹാ ഭൗതികലോകം മുഴുവൻ ഒരു ശവസ്വരമ്പാണ് ഭൗതികുഹാ ഭൗതികലോകത്തിന്റെ പിന്നാലെ കടിപിടികൂടാ കറങ്ങി നടക്കുന്നത് നായ്ക്കളികയമോ വേണ്ടി കൂടുന്ന കേവലം നായ്ക്കളെ പോലെ ജീവിക്കേണ്ടവരല്ല കേവലം പോലെ വേണ്ടി ജീവിക്കേണ്ടവരല്ലേ ബുദ്ധിയോടെ മത്സരിക്കേണ്ടവരല്ല നാം നമ്മുടെ ജീവിതത്തിന് വ്യക്തമായ നാം ദുര്യാവിലെ ജീവിക്കുമ്പോ ആ ദുന്യാവിലോടുള്ള ഭൗതികമായ വസ്തുക്കളോടുള്ള പ്രേമ പരലോകത്തെ മറപ്പിക്കുന്ന തരത്തിൽ നാം സ്നേഹിക്കാൻ പാടില്ല പരലോകത്തെ മറക്കുന്ന ഒരു ചിന്തയാകാൻ പാടില്ല ോദികളോകത്ത് വളർത്താ പാടില്ല അഖല്ലു മിനൽ ഖലീലേ